ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് കേരളത്തിലെത്തുമെന്ന് കേരള കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രഖ്യാപിച്ചു. നവംബർ രണ്ട് വരെ അർജന്റീനിയൻ സൂപ്പർ താരം കേരളത്തിൽ തങ്ങും. അർജന്റീനിയൻ ദേശീയ ടീം രണ്ട് സൗഹൃദ മത്സരങ്ങളാണ് കേരളത്തിൽ കളിക്കുന്നത്. മത്സരങ്ങൾക്ക് പുറമെ ആരാധകർക്ക് മെസ്സിയുമായി അടുത്തിടപഴകാൻ ഒരു പ്രത്യേക വേദി ഒരുക്കുമെന്നും കോഴിക്കോട് നടന്ന ഒരു പരിപാടിയിൽ കായിക മന്ത്രി അബ്ദുറഹ്മാൻ വെളിപ്പെടുത്തി. ആരാധകരുമായി ഇരുപത് മിനിറ്റ് സംവദിക്കാൻ ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി സമ്മതിച്ചിട്ടുണ്ട് എന്നും ഇത് അദ്ദേഹവുമായി അടുത്തിടപഴകാനുള്ള അപൂർവ അവസരമാണ് സമ്മാനിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പ്രധാന വിവരങ്ങളൊക്കെ മന്ത്രി പറഞ്ഞെങ്കിലും മെസ്സിയുടെ യാത്രാ പരിപാടികളെക്കുറിച്ചോ സൗഹൃദ മത്സരങ്ങളുടെ വിശദാംശങ്ങളെക്കുറിച്ചോ അദ്ദേഹം കൂടുതലൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. മെസ്സിയെയും അർജന്റീനിയൻ ടീമിനെയും കേരളത്തിലേക്ക് കൊണ്ടുവരാൻ കേരള സംസ്ഥാന കായിക വകുപ്പ് നടത്തിയ ഗണ്യമായ ശ്രമത്തെ തുടർന്നാണ് ഈ പ്രഖ്യാപനം. ഖത്തറിൽ നടന്ന ലോകകപ്പ് വിജയത്തിനു ശേഷം അർജന്റീനിയൻ ദേശീയ ടീം ഒരു സൗഹൃദ മത്സരം കളിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും ഉയർന്ന ചിലവ് കാരണം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഈ നിർദ്ദേശം നിരസിക്കുകയായിരുന്നു. ഇതിന് മറുപടിയായി കേരള സർക്കാർ മുൻകൈയെടുത്തു. കായികമന്ത്രി നേരിട്ട് അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റിന് കത്തെഴുതി. സ്പെയിനിലെ അർജന്റീനൻ ടീം മാനേജ്മെന്റുമായി നടത്തിയ നല്ല ചർച്ചകൾക്ക് ശേഷം മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള പദ്ധതിക്ക് തുടക്കമായി. കേരളത്തിലെ ഫുട്ബോൾ ആരാധകർക്ക് ഈ നാഴികക്കല്ല് സന്ദർശനം ഒരു പ്രധാന സംഭവമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മെസ്സിയുടെ സാന്നിധ്യം കായിക രംഗത്തിന്റെ ജനപ്രീതി വർദ്ധിപ്പിക്കുമെന്നും കായികമന്ത്രി കൂട്ടിച്ചേർത്തു.